ഞാൻ ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. 50-55 ദിവസം ക്യാമ്പയിൻ റീലിലായിരുന്നു. അപ്പം 50-55 ദിവസത്തിന് ശേഷമാണ് എൻ്റെ കുടുംബക്കാരെല്ലാം കാണുന്നത്. വളരെ സന്തോഷകരമായി നമ്മൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ എനിക്ക് അതിരാവിലെ തന്നെ പോളിങ്ങിന് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് തിരിച്ചു പോകാനുണ്ട്. അത് കാരണം ഞാൻ രാവിലെ വന്നു. ബാക്കി എല്ലാവരും 10 മണി കഴിയുമ്പോൾ വന്ന് വോട്ട് ചെയ്യും.
ഇലക്ഷനൊക്കെ ചർച്ച ചെയ്യാറുണ്ട്.
അപ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ രാഷ്ട്രീയം വീട്ടിൽ ചർച്ച ചെയ്യാറില്ല. കാര്യം വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് നമ്മുടെ പണ്ടേ മുതൽ, പണ്ടേ നിരോധിച്ചല്ല, പണ്ടേ മുതൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമ്മൾ ആകെപ്പാടെ ഇപ്പം 50-55 ദിവസം കഴിഞ്ഞാണ് വീട്ടുകാരെയൊക്കെ കാണുന്നത്. അത് കാരണം കുടുംബകാര്യങ്ങളും മറ്റ് ആരോഗ്യകാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുള്ളൂ, രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? അച്ഛൻ്റെ ആയിരുന്നാലും അമ്മയുടെ ആയിരുന്നാലും?
എല്ലാവരും അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ് ഇന്നും പറയുന്നത്. വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള രണ്ടുപേർ എൻ്റെ മാതാപിതാക്കളാണ്. രണ്ടുപേരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടു കഴിഞ്ഞു. പക്ഷേ രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്തില്ല. എല്ലാം ഇതൊക്കെ രാഷ്ട്രീയമാണല്ലോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, കുടുംബകാര്യം വേറെ, രാഷ്ട്രീയം വേറെ. പലരും ഞാൻ പറഞ്ഞത് പലരും വ്യാഖ്യാനിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇന്ന് അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇത്. എന്ന വോട്ടെടുപ്പാണ്. എനിക്കാകപ്പാടെ ജനങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും അവരുടെ വോട്ടുകൾ വിനിയോഗിക്കുക. എല്ലാവരും, ഇത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇന്ന് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് നടക്കുന്നത്. അതായത് 140 കോടി ജനങ്ങളെ അടുത്ത 5 വർഷം ആര് ഭരിക്കും, നയിക്കും, ഇതൊക്കെ തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. എല്ലാ ജനങ്ങളും ഇന്ന് വോട്ട് രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.